നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യയുടെ പ്രത്യാക്രമണം. പാക് അധീന കാശ്മീരിലെ അടക്കം 9 ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ സംയുക്ത ആക്രമണത്തിൽ തകർത്തത്. കര, വ്യോമ, നാവികസേനകൾ സംയുക്തമായി നടത്തിയ പ്രത്യാക്രമണത്തിൽ 80 ഭീകരർ കൊല്ലപ്പെട്ടുവെന്നും റിപ്പോർട്ട്. ഇന്ന് പുലർച്ചെ 1:44-നായിരുന്നു സൈന്യത്തിന്റെ തിരിച്ചടി. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിലാണ് സംയുക്ത സൈനിക ആക്രമണം നടത്തിയത്. ബഹവൽപൂർ, മുസാഫറാബാദ്, കോട്ലി, മുരിഡ്കെ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ആക്രമണം നടന്നത്. ഹാഫിസ് സയ്യിദ് നയിക്കുന്ന ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ ആസ്ഥാനമാണ് മുരിഡ്കെ. പാക് പഞ്ചാബ് പ്രവിശ്യയിലെ ബഹവൽപൂർ മസൂദ് അസറിന്റെ ജെയ്ഷെ മുഹമ്മദിന്റെയും താവളമാണ്. 5 ഇടത്ത് മിസൈൽ ആക്രമണമുണ്ടായെന്നും 3 പേർ കൊല്ലപ്പെട്ടെന്നും 12 പേർക്ക് പരിക്കേറ്റതായും പാക് സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ത്യ സൈനിക ആക്രമണങ്ങൾ നടത്തിയതായി സ്ഥിരീകരിച്ച പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് തിരിച്ചടിക്കുമെന്ന് പ്രതികരിച്ചു. 6 സ്ഥലങ്ങളിലായി 24 ആക്രമണങ്ങൾ നടത്തിയതായി പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. നീതി നടപ്പാക്കിയെന്നും കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ വെളിപ്പെടുത്തുമെന്നും സമൂഹ മാധ്യമത്തിൽ ഇന്ത്യൻ സൈന്യം പ്രതികരിച്ചു. കൃത്യമായ രീതിയിൽ ഉചിതമായി പ്രതികരിക്കുന്നു എന്നാണ് ആക്രമണത്തെ ഇന്ത്യൻ സൈന്യം എക്സ് പോസ്റ്റിൽ വിശേഷിപ്പിച്ചത്. പാക് സൈനിക കേന്ദ്രങ്ങളെയല്ല ഭീകര കേന്ദ്രങ്ങളെയാണ് സൈന്യം ലക്ഷ്യമിട്ടതെന്നും കൃത്യമായി സംയമനം പാലിച്ചുള്ള നടപടിയാണ് ഇന്ത്യയിൽ നിന്നുണ്ടായതെന്നും സൈന്യം വ്യക്തമാക്കി. അതേസമയം കാശ്മീരിലെ പൂഞ്ച്, രജൌരി ജില്ലയിലെ ഭിംബൽ ഗലിയിൽ പാക് സൈന്യം വെടിവെപ്പ് നടത്തിയതായും സൈന്യം അറിയിച്ചു. ഇന്ത്യൻ വ്യോമാക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ വ്യോമാതിർത്തി പൂർണ്ണമായും ശൂന്യമാണ്. ഒന്നിലധികം വ്യോമാക്രമണങ്ങൾ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള തീവ്രവാദികളെ ഇല്ലാതാക്കുന്നതിനും പ്രധാന തീവ്രവാദ ഒളിത്താവളങ്ങൾ നശിപ്പിക്കുന്നതിനും നടത്തിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പാക് അധീന കാശ്മീരിൽ മാത്രമല്ല, പാകിസ്ഥാൻ പഞ്ചാബിലെ ഭീകരത്താവളങ്ങളെയും ഇന്ത്യൻ സേന തകർത്തു. പാകിസ്ഥാൻ പഞ്ചാബിലെ ബഹവൽപൂരിലും ആക്രമണം നടന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായ ബഹവൽപൂർ തകർത്തു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ മാസം ഇവിടെ ഹമാസ് ഭീകര സംഘം സന്ദർശനം നടത്തി പരിശീലനം നടത്തിയതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ കേന്ദ്രമാണ് ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്നതെന്ന് പ്രാഥമിക വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. ലഷ്കർ ഇ തോയ്ബ നേതാവായ ഹാഫിസ് സയ്യിദ് ബഹവൽപൂരിലെ ഈ ഭീകര കേന്ദ്രം ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്നുവെന്ന് മുൻപ് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. പാകിസ്ഥാൻ സൈനിക സൗകര്യങ്ങളൊന്നും ലക്ഷ്യമിട്ടിരുന്നില്ല, മറിച്ച് കേന്ദ്രീകൃതവും അളന്നു കുറിച്ചുള്ളതുമായിരുന്നു ഈ ഓപ്പറേഷൻ. കൃത്യമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടപ്പോൾ ഇന്ത്യൻ സൈന്യം എക്സിലെത്തി കുറിച്ചതിങ്ങനെ: നീതി നടപ്പായി, ജയ് ഹിന്ദ്. കൂടാതെ ഇന്ത്യൻ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ മനുഷ്യർക്കോ യന്ത്രങ്ങൾക്കോ ഒരു നാശനഷ്ടവും സംഭവിച്ചിട്ടില്ലെന്ന് വ്യോമസേന സ്ഥിരീകരിച്ചു. വിവിധ സ്ഥലങ്ങളിലെ ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് ഇന്ത്യ 9 സമ്പൂർണ്ണ നശീകരണ വ്യോമാക്രമണങ്ങൾ നടത്തിയതിനു ശേഷം പാകിസ്ഥാൻ പാക് അധീന കാശ്മീരിൽ ഒന്നിലധികം സ്ഫോടന ശബ്ദങ്ങൾ കേട്ടു എന്ന റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാൻ, POK എന്നിവിടങ്ങളിൽ ഇന്ത്യൻ സായുധ സേന ലക്ഷ്യമിട്ട സ്ഥലങ്ങൾ ഇവയാണ്. അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ബഹവൽപൂർ, ഇത് ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമാണ്. സാംബയ്ക്ക് എതിർവശമുള്ള അതിർത്തിയിൽ നിന്ന് 30 കിലോമീറ്റർ അകലെ മുരിഡ്കയിലെ ലഷ്കർ ഇ തോയ്ബ ക്യാമ്പ്. പൂഞ്ച് രജൌരിയിലെ LOCയിൽ നിന്ന് 35 കിലോമീറ്റർ അകലെയുള്ള ഗുൽപൂർ, സവായിലെ ലഷ്കർ ഇ ക്യാമ്പ്. താങ്ധർ സെക്ടറിലെ പാക് അധീന കാശ്മീരിനുള്ളിൽ 30 കിലോമീറ്റർ അകലെയാണിത്. ബിലാൽ ക്യാമ്പിലെ ജെയ്ഷെ മുഹമ്മദ് ക്യാമ്പ്. നിയന്ത്രണ രേഖയിൽ നിന്ന് 15 കിലോമീറ്റർ അകലെ രജൌരിക്ക് എതിർവശത്ത് സ്ഥിതി ചെയ്യുന്ന കോട്ട്ലയിലെ ലഷ്കർ ഇ തോയ്ബ ക്യാമ്പ്. 50 തീവ്രവാദികളെ ഉൾക്കൊള്ളാൻ ഈ ക്യാമ്പിന് ശേഷിയുണ്ട്. നിയന്ത്രണ രേഖയിൽ നിന്ന് 10 കിലോമീറ്റർ അകലെ രജൌരിയിലെ എതിർവശത്താണ് ബർണാല ക്യാമ്പ്. അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് ഏകദേശം 8 കിലോമീറ്റർ അകലെയുള്ള സാംബ കത്വയ്ക്ക് എതിർവശത്തായി സ്ഥിതി ചെയ്യുന്ന സർജാലിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ക്യാമ്പ്. സിയാൽ കോട്ടിനടുത്തുള്ള അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് 15 കിലോമീറ്റർ അകലെ മെഹ്മൂനയിലെ ഹിസ്ബുൾ മുജാഹിദീന്റെ ഭീകര ക്യാമ്പ്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും 3 സേനകളിൽ നിന്ന് തെരഞ്ഞെടുത്ത ഒരു പ്രത്യേക സംഘവും ഓപ്പറേഷൻ സിന്ദൂറിന് നേതൃത്വം നൽകി. ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങൾ തിരിച്ചറിയാൻ സഹായിച്ചുകൊണ്ട് ആദ്യഘട്ടങ്ങളിൽ നാഷണൽ ടെക്നിക്കൽ റിസർച്ച് ഓർഗനൈസേഷൻ നിർണായക പങ്ക് വഹിച്ചു. സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ഓരോ ലക്ഷ്യവും തീവ്രമായ നിരീക്ഷണത്തിന് വിധേയമാക്കിയിരുന്നു. അത് തീവ്രവാദ ഘടകങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു പരിഷ്കൃത പട്ടികയിലേക്കും നയിച്ചു. ദൗത്യത്തിന്റെ വ്യാപ്തിയും ലക്ഷ്യവും പ്രധാനമന്ത്രിയെ അറിയിച്ചതിന് ശേഷം NSA ajit doval തന്നെയാണ് അന്തിമ അനുമതി നൽകിയതും. ഒരു ചെറിയ വിശ്വസനീയമായ സർക്കിൾ മാത്രമേ ലൂപ്പിൽ സൂക്ഷിച്ചിരുന്നുള്ളൂ. കൂടാതെ ഓരോ നീക്കവും തത്സമയം മേൽനോട്ടം വഹിക്കാൻ അജിത് ഡോവലും അദ്ദേഹത്തിന്റെ കോർ ടീമും നേരിട്ട് നിയോഗിക്കപ്പെട്ട കർശനമായ സുരക്ഷിതമായ ഒരു കൺട്രോൾ റൂമും സ്ഥാപിച്ചിരുന്നു. സംഘർഷങ്ങൾ രൂക്ഷമാകുമ്പോൾ ജമ്മുകാശ്മീരിലുടനീളം സുരക്ഷാ സേന അതീവ ജാഗ്രതയിലാണ്. പ്രതികാര നടപടികളെക്കുറിച്ച് ജാഗ്രത പാലിക്കുന്നു. പാക് അധീന കാശ്മീരിലെയും പാകിസ്ഥാനിലെയും ഭീകര ക്യാമ്പുകൾ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടതായി വൃത്തങ്ങൾ സ്ഥിരീകരിക്കുന്നു. ഇന്ന് ജമ്മുകാശ്മീരിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടും. ജമ്മുകാശ്മീരിലെ നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തിയിലും ഇന്നലെ രാത്രി പാകിസ്ഥാൻ സൈന്യം നടത്തിയ വെടിവെപ്പിലും ഷെല്ലാക്രമണത്തിലും 3 സാധാരണക്കാർ കൊല്ലപ്പെട്ടതായി പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് മാധ്യമ സമ്മേളനം ഇന്ന് രാവിലെ 10 മണിക്ക് നടത്തും. News desk Janmabhumi.